റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അപ്പം ഞാനിന്നിവിടെ കുറച്ച് പച്ചിലകൾ എടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ മുരിങ്ങയുടെ ഇലയുണ്ട്, തുളസിയുടെ ഇലയുണ്ട്, ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്, പിന്നെ മൈലാഞ്ചി, പിന്നെ നമ്മുടെ പപ്പായയുടെ ഇല, പനിക്കൂർക്ക ട്ടാ. ഇത്രയും ഇലകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമുക്ക് നല്ലൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കാനും അതുപോലെ തന്നെ നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി ഉണക്കി വെക്കാൻ വെച്ച് പൊടിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ളത് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ ഇലകളും മുറത്തിൽ ഉരിഞ്ഞ് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വെയിലത്ത് നേരിട്ട് വെയിൽ കൊള്ളിച്ച് എല്ലാം ഉണക്കുന്നത്. നമ്മളിപ്പോൾ പൊട്ടിച്ച് വെച്ച ഇലയാണ് ഇത്. വെയിൽ കൊള്ളിച്ചിട്ട് ഒന്ന് ഉണക്കിയെടുത്തിട്ട് പൊടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ എന്താ പറയുക, ഇതുണ്ടല്ലോ മുരിങ്ങയുടെ ഇലയും മൈലാഞ്ചിയുടെ ഇല ഉണ്ടല്ലോ, മൈലാഞ്ചിയുടെ കൊമ്പ് ഒടിച്ച് കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അത് വാടി. ഇതുപോലെ തന്നെയാണ് കറിവേപ്പിലയും ഇതുപോലെ തന്നെ ഉണങ്ങി തണ്ടുമെന്ന് ഊരി ഉരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉണക്കി പൊടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിതിങ്ങനെ ചിക്കി വെക്കുന്നുണ്ട് രണ്ട്. അപ്പോൾ നോർമലായിട്ട് ഇത് ഉണങ്ങി വരട്ടെ. അപ്പോൾ നല്ലൊരു ഹെയർ പാക്കാണ്, നാച്ചുറലായിട്ടുള്ള നല്ലൊരു ഹെയർ പാക്കും നല്ലൊരു ഓയിലും ഉണ്ടാക്കി നമുക്ക് പോയി ഉപയോഗിച്ച് നോക്കാം. അടിപൊളി റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ കുറേ ദിവസമായി ഇതിങ്ങനെ വെയിൽ കൊള്ളിക്കാതെ തണലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. ഇപ്പം ഇന്ന് ഞാൻ കുറച്ച് നല്ലൊരു വെയിൽ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറേ ദിവസമൊക്കെ വെക്കേണ്ടതല്ലേ, അപ്പോൾ പൊടിച്ചെടുക്കേണ്ടതല്ലേ. അപ്പോൾ വേഗം നാശാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം, എന്നിട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ ഒരു കലം വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണ്ട. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി വെച്ച് നമുക്ക് പൊടിച്ച് വെച്ച പൊടി മതിയിട്ടാണ് നമുക്ക് ഹെയർ ഡൈ ചെയ്യാനാണെങ്കിലും വെളിച്ചെണ്ണ മുറുക്കാനാണെങ്കിലും വെറു തേച്ച് തലയിൽ പിടിപ്പിക്കാനാണെങ്കിലും ബെസ്റ്റാണ് കേട്ടോ. എന്താ വെച്ചാൽ പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട, നമ്മളെ വീട്ടിൽ നമ്മളെ തൊടിയിലുള്ള നാച്ചുറലായിട്ടുള്ള ഇലകളാണിതെല്ലാം. ഇത് പൊടിച്ച് വെച്ചിട്ട് നമുക്ക് നമുക്ക് വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും പിന്നെ താടിയാണെങ്കിലും മീശ ആണെങ്കിലും ഒക്കെ കറുപ്പിക്കാനും എല്ലാത്തിനും നല്ലതാണ്. ഇതിൽ ഒരുപാട് ഇലകൾ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നീലാംബരി അങ്ങനെ കുറവുള്ളൂ, പിന്നെ കറ്റാർവാഴ ഇതൊക്കെ വേണമെങ്കിൽ ചേർക്കാം. എല്ലാ ബാക്കിയുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കട്ടെ, എന്നാലാണ് പൊടിച്ച് വെച്ചാൽ പൂക്കാതിരിക്കുള്ളൂ. ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ ഇട്ട് വെക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ പൊടികൾ പൊടിച്ച് നമുക്ക് യൂസ് ആക്കാം കേട്ടോ. ഞാൻ തീ കുറച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. ഇതിപ്പോൾ നല്ല പോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിൻ്റെ ശേഷം ഞാൻ മിക്സിയിലെടുത്ത് പൊടിക്കുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ അങ്ങനെ പൊടിഞ്ഞ് ഇതാണ് കാണാം. ഇതാണ് അതിൻ്റെ പാകേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കട്ടെ. എല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല നൈസായിട്ട് പൊടി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി എന്ത് ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇതിനിപ്പോൾ ആവശ്യത്തിനുള്ള എടുക്കുന്നുള്ളൂ. ഒരു ടീസ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ നമുക്ക് ഇതിലോട്ട് എണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, നമ്മൾ എന്താണ് തലയിൽ തേക്കുന്നത് അത് നമുക്കിതിൽ ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇതെല്ലാം കൂടിയിട്ട് കാച്ചി വെച്ച എണ്ണ വെളിച്ചെണ്ണ തന്നെയാണ് ഇത് യൂസ് ആക്കണം. അപ്പം ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് വെച്ചിട്ട് ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ കർപ്പൂരം ഇടണം. അപ്പോൾ കർപ്പൂരം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് നല്ല പോലെ ഇളക്കിയെടുക്കാം. ഇളക്കി വെക്കാം നല്ല പോലെ. ഇത് നമുക്ക് തലയിൽ പറ്റാം കേട്ടോ. മുടി വളരാനും തലവേദന, അതുപോലെ തന്നെ നീരിറക്കം, ഒരുവിധ രോഗ തലയിലുള്ള സാധന രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി കറക്കാനാണെങ്കിലും നരച്ച മുടി ഇതാവാനാണെങ്കിലും ഒക്കെ നമുക്ക് നല്ല യൂസാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി ഇത് നമുക്ക് തലയിൽ പരട്ടാം. കണ്ടറിയാം, കണ്ട ഇത് തലയിൽ പരട്ടാം, താടിമ പരട്ടാം, എല്ലായിടത്തും പരട്ടാം. കറക്കാനൊക്കെ നല്ല. അപ്പോൾ കൽപ്പൂരം, പച്ചക്കൽപ്പൂരം വേണം, അതില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നല്ല സ്മെല്ലുമാണ് ഇതാണ്. അപ്പോൾ പച്ചക്കൽപ്പൂരം ചേർക്കുമ്പോൾ മുഖത്ത് തേക്കാൻ പാടില്ല കേട്ടോ, കറക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അടിപൊളി നല്ല നാച്ചുറൽ നല്ലൊരു ഹെയർ പാക്കാണ്, നല്ലൊരു എണ്ണയാണ്. ഇനിയിപ്പോൾ ഈ പൊടി നമുക്കിത് എടുത്ത് വെക്കാം. ഇതുപോലെ ഹെയർ ഹെയർ ഡേ ഉണ്ടാക്കുമ്പോൾ യൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഇതുപോലെ ഞാൻ ചട്ടക്കരിയും ഒക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കണ്ട് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ്.